നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണേ, ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്? ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികം? നമുക്കറിയാം ഒക്ടോബർ രണ്ടാണല്ലേ ഗാന്ധി ജയന്തി. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിൽ നമ്മുടെ ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം നൂറ്റി അയിമ്പത്തി ആറാണ്. എത്രയാണ്? നൂറ്റി അയിമ്പത്തി ആറാണ്. ഇതേപോലെ പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് ഏകതാ ദിവസ് ആരുടെ ആരടാ? നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷികമാണ് ആഘോഷിച്ചത് എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇന്നുള്ള എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ആഘോഷിച്ചത്? ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഓർത്തു വെച്ചോ, ഇ സന്തോഷ് കുമാറിനാണ്. ആർക്കാണ്? E Santhosh Kumar. E Santhosh Kumar. E Santhosh Kumar. എങ്കിൽ പി എസ് സി ചോദിക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കാം. എങ്ങനെയായിരിക്കാം? യെസ്, ഇ സന്തോഷ് കുമാറിനെ നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ അർഹം അർഹനാക്കിയ കൃതി ഏത് എന്ന് ചോദിച്ചാൽ പറയണം, കൃതിയാണ് തപോമയിയുടെ അച്ഛൻ. എന്താണ്? തപോമയിയുടെ ഈയുടെ അച്ഛൻ. അച്ഛൻ. ഓക്കെ അല്ലേ? തപോമയിയുടെ അച്ഛൻ. അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നിങ്ങൾ നോക്കണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പം നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറാണ്. ഇനി ഇ സന്തോഷ് കുമാറിന് നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയ കൃതി എന്ന് ചോദിച്ചാൽ പറയണം അത് തപോമയിയുടെ അച്ഛനാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബർ രണ്ടിൽ ആഘോഷിച്ചത്? നൂറ്റി അമ്പത്തി ആറ്. നിങ്ങളോടുള്ള എൻ്റെ ഇന്നത്തെ ചോദ്യമാണ്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാം ജന്മവാർഷികമാണ് ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ആചരിച്ചത്? അത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആ ചെറിയ ചെറിയ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക.
ഇനി നാൽപ്പത്തി ഒമ്പതാമത് വയലാർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാർ, കൃതി തപോമയിയുടെ അച്ഛൻ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പി എസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ആറാമത് Association of South East Asian Nations ഉച്ചകോടി. ഇതൊക്കെ കാണുമ്പോൾ എന്താണ് Association of South East Asian Nations ഉച്ചകോടി എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾ എന്താക്കരുത്, ആ പതറരുത്. അത് ആസിയാനാണ് അല്ലേ? പി എസ് ചോദിക്കുന്നത് ഇത്തരത്തിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ആറാമത് ആസിയാൻ ഉച്ചകോടിക്ക് വേദി അല്ലെങ്കിൽ ആസിയാൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ പറയണം അത് മലേഷ്യയാണ്. ഏതാണ്? മലേഷ്യ. അപ്പൊ പി എസ് സി എങ്ങനെ ചോദിച്ചാലും നിങ്ങൾ എന്താക്കണം? S P S C tricks channel follow ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സിൽ പത്തിൽ പത്തിൽ ഇരുപത് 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 നേടിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ആറാമത് Association of South East Asian Nations അല്ലെങ്കിൽ ആസിയാൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ് കൂട്ടുകാരെ? മലേഷ്യയാണെന്ന കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നാഫിത്രോമൈസിൻ ആണ്. എന്താണ്? നാഫിത്രോ നാഫിത്രോ മൈസിൻ നാഫിത്രോമൈസിൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് ഏത്? എന്താണ്? നാഫിത്രോമൈസിൻ ആണ്. നാഫിത്രോമൈസിൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് നിങ്ങളോട് ചോദിക്കാം. അപ്പം ഇതൊക്കെ പി എസ് സി ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണല്ലേ നമ്മൾ P S C tricks channel നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ കുറേ കാര്യങ്ങൾ എന്താണ് പി എസ് സി ചോദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ആ വാരി വലിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒന്നും നിങ്ങൾക്ക് ഞാൻ എന്താണ് എന്താക്കുന്നില്ല, തരുന്നില്ല അല്ലേ? ഒരു പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി തോന്നുന്ന പി എസ് സി ചോദിക്കുന്ന തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ് മാത്രമേ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. അത് ചെറിയ എന്താണ് ഒരു പീരീഡ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്യാച്ച് ചെയ്യാനുള്ള എന്താണ് ആ ക്യാച്ച് ചെയ്യാനും പറ്റും. ഓക്കെ അല്ലേ? അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് പരമാവധി കുറക്കുന്നത്. പല കൂട്ടുകാരും ചോദിക്കുന്നുണ്ട് ആ ഒരു മണിക്കൂർ അരമണിക്കൂറുള്ള വീഡിയോ ഒക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന കാര്യം ഇത് മാത്രമാണ്. അപ്പം ഒരു മണിക്കൂറും അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ എന്താവും? ആ കുറച്ചൊരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. ബാക്കിയുള്ള സമയം നിങ്ങൾ കയറുന്ന കാര്യങ്ങൾ, നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മളെ മൈൻഡിൽ നിൽക്കുകയില്ല. ഓക്കെ അല്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയുടെ ലെങ്ത് പരമാവധി കുറക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ചോദിച്ചാൽ പറയണം അത് തൃശ്ശൂരാണ്. എവിടെയാണ് കൂട്ടുകാരെ? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ചോദിച്ചാൽ പറയണം അത് തൃശ്ശൂരാണ്. ഓക്കെ അല്ലേ? ഇനി രണ്ടാ ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് എൺപത്തി അഞ്ച് എൺപത്തി അഞ്ച് എൺപത്തി അഞ്ചാണ് ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ്. ഇനി ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം എന്താണ്? ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം ഏതാണ്? അത് സിംഗപ്പൂരാണ് അല്ലേ? സിംഗപ്പൂർ, സിംഗപ്പൂർ. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും ദുർബലമായ പാസ്പോർട്ട് ഏറ്റവും ദുർബലമായ പാസ്പോർട്ട് ഏതാണ്? അഫ്ഗാനിസ്ഥാന്റെ പാസ്പോർട്ടാണ്. അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ഓർക്കണേ, ഹെൻലി പാസ്പോർട്ട് സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം ഏറ്റവും ഒന്നാം സ്ഥാനത്ത് ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഉള്ളത് സിംഗപ്പൂരിനും ഏറ്റവും ദുർബലമായ പാസ്പോർട്ട് ഉള്ളത് അഫ്ഗാനിസ്ഥാനും. ഇന്ത്യ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ സ്ഥാനം ചോദിച്ചാൽ എൺപത്തി അഞ്ചും എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഡി എൻ എ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യ ആന സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അതെവിടെയാണ്? എസ്, കർണാടകയിലാണ്. എവിടെയാണ്? കർണാടക, കർണാടക, കർണാടക. ഇങ്ങനെയാണ് ഡി എൻ എ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യത്തെ ആന സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ കാട്ടാനകളുള്ള സംസ്ഥാനം കർണാടകയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മിസിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി. മിസിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഷെറി സിംഗ്. ആരാണ്? ഷെറി സിംഗ് ആണ്. ഷെറി സിംഗ്. ഓക്കെ അല്ലേ? ഇതെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഷെറി സിംഗ് ആണ്. അപ്പം മിസിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഷെറി സിംഗ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇതാണ് എൻ്റെ ജീവിതം ആരുടെ ആത്മകഥ? ഇതാണ് എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഇ പി ജയരാജൻ. അതാണ് E P Jayarajan, E P Jayarajan, Jayarajan. ഇത് ഇതാണ് എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? ആ ഇ പി ജയരാജൻ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ, അതിർത്തി രക്ഷാസേനയുടെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി. അതായത് അതിർത്തി രക്ഷാസേന എന്ന് പറഞ്ഞാൽ ഏതാണ്? ബി എസ് എഫ് ആണല്ലേ? B S F. അപ്പം ബി എസ് എഫിന്റെ ആദ്യത്തെ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ആരാണ്? ഭാവന ചൗധരി. ആരാണ്? ഭാവന ചൗധരി, ഭാവന ചൗധരിയാണ്. ഭാവന ചൗധരി. അതിർത്തി രക്ഷാസേനയുടെ അടുത്ത വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ആരാണ്? ഭാവന ചൗധരി. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്താക്കണം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഒന്നും കമൻറ്റ് ചെയ്യാനില്ലെങ്കിൽ ഒരു ഹാർട്ടോ തംസപ്പോ എന്തെങ്കിലും എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള എനിക്കുള്ള എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.